ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തു. ക്ഷയരോഗികൾക്ക് തുടർച്ചയായി 6 മാസം പോഷകാഹാരം നൽകുന്നതിന്റെ ഭാഗമായാണ് പോഷകാഹാര കിറ്റുകൾ വിതരണം ചെയ്തത്. ക്ഷയരോഗികൾക്ക് 6 മാസം തുടർച്ചയായി പോഷകാഹാരം നൽകുന്നതിന്റെ ഭാഗമായുള്ള മൂന്നാം ഗഡു വിതരണമാണ് നടത്തിയത്. സി.ആർ. മഹേഷ് എംഎൽഎ പോഷകാഹാര കിറ്റുകളുടെ വിതരണം നിർവഹിച്ചു. തഹസീൽദാർ ആർ സുശീല മുഖ്യപ്രഭാഷണം നടത്തി. ഡി സുമംഗല അധ്യക്ഷത വഹിച്ചു. കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, N S Ajayakumar, doctor P Meena, professor doctor K G Mohan, Nasar Pochayil, G Sundaresan, Suja P, Sajeev Mampara, Mahesh എന്നിവർ പങ്കെടുത്തു.
യാതൊരു ആനുകൂല്യവും ഒരിടത്തുനിന്നും കൈപ്പറ്റാതെ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശിറക്കിയാണ് അതിന്റെ എല്ലാ സേവനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരുനാഗപ്പള്ളിയിലും അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എത്താറുണ്ട്. വളരെ സന്തോഷമുണ്ട്. മനസ്സിന് സന്തോഷത്തോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത്. ഇന്നിവിടെ ഇത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഗവർണറുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഏറ്റെടുത്ത ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്.
പുതുതായി ചുമതലയേറ്റ തഹസീൽദാർ ആർ സുശീലയെ ആദരിച്ചു. News bureau, Karunagappally.